ഞാൻ എൻ്റെ മകനെ അല്ലെങ്കിൽ മകളെ വളരെ നന്നായിട്ടാണ് സംരക്ഷിച്ചതും വളർത്തിയതൊക്കെ. അവരുടെ പല ആഗ്രഹങ്ങളും ഞാൻ സഫലീകരിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാൽ പറ്റുന്നത്. എൻ്റെ ഇത്രയും ബുദ്ധിമുട്ടിനിടയിലും എൻ്റെ ഇത്രയും ത്യാഗങ്ങൾക്കിടയിലെല്ലാം എൻ്റെ മക്കൾക്ക് ഞാൻ പ്രാധാന്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരുടെ സ്നേഹം അറിയിച്ച് തന്നെ വളർത്താൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അറിയില്ല എനിക്ക് എൻ്റെ മക്കൾ എന്താ എന്നോട് ഇങ്ങനെ ചെയ്യുന്നത്. എന്നോട് മാത്രം സ്നേഹമില്ല, പുറത്തുള്ള ആരോട് വേണമെങ്കിലും അവർ സംസാരിക്കുന്നുണ്ട്, സ്നേഹം പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷേ എന്നോട്, അമ്മയായ എന്നോട് അല്ലെങ്കിൽ അച്ഛനായ എന്നോടാണ് ഏറ്റവും കൂടുതൽ ദേഷ്യം കാണിക്കുന്നത്. ഭയങ്കര വെറുപ്പാണ് അവർക്ക്. അവർ സുഖമില്ലാതെ കടന്ന സമയത്ത് ഞാനൊന്ന് കാണാൻ പോയത് പോലും അവർക്ക് ഇഷ്ടമായിട്ടില്ല. എൻ്റെ കുട്ടിയുടെ നെറ്റിയിന്മേൽ ത കൈവച്ചത് പോലും അവർക്ക് ഇഷ്ടമായിട്ടില്ല. കൈകളെല്ലാം തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് വളരെ മോശമായി എൻ്റെ അടുത്ത് ബിഹേവ് ചെയ്തു. എനിക്ക് സഹിക്കാൻ പറ്റുന്നതിനേക്കാൾ അപ്പുറത്താണ് ഈ വേദനകൾ എന്നൊക്കെ, അല്ലേ? ഇങ്ങനെ പല അമ്മമാരും അല്ലെങ്കിൽ അച്ഛന്മാരും ഒക്കെ നമ്മൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. പിന്നെ ഇത് അച്ഛനമ്മയാവണമെന്നില്ല, ഇവരാരാണോ ടേക്ക് കെയർ ചെയ്യുന്നത് ആ ടേക്ക് കെയർസിൻ്റെ അടുത്തും ഇതേ ഒരു ബിഹേവിയർ ആയിരിക്കും കുട്ടികൾ കാണിക്കുന്നുണ്ടാവാം. അപ്പൊ എന്താണ് ഇതിൻ്റെ ഒരു കാരണം? എന്താണ് ഈ ഒരു അവസ്ഥയെ നമുക്ക് പറയാൻ പറ്റുന്നത്? ഇതിന് നമ്മൾക്ക് പറയാൻ പറ്റുന്നൊരു പേരാണ് RAD എന്നുള്ളത്. റിയാക്റ്റീവ് അറ്റാച്ച്മെന്റ് ഡിസോർഡർ ആയേക്കാം. അതിനെക്കുറിച്ച് ശരിക്കുള്ളൊരു പഠനം നമ്മൾക്ക് ആവശ്യമാണ്. അതിനുള്ള നല്ലൊരു കൗൺസിലേഴ്സിൻ്റെ അടുത്ത് കൊണ്ടുപോകുകയാണെന്നുണ്ടെങ്കിൽ അവരതിനെ അനുസരിച്ച് അസസ്മെന്റ് ചെയ്ത് അതിൻ്റെ സിംറ്റംസ് എല്ലാം വിലയിരുത്തിയതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള തെറാപ്പികൾ പറഞ്ഞു തരും. അത് ചെയ്യുന്നതോടുകൂടി ആ കുട്ടിയെ നല്ലൊരു രീതിയിലോട്ടേക്ക്, ഒരു കുടുംബങ്ങളൊക്കെ ആയിട്ട് ബന്ധം പുലർത്തുന്ന രീതിയിലോട്ടേക്ക് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും. ഇത് പലപ്പോഴും ഇങ്ങനെ വരുന്ന കുട്ടികളെ നമ്മൾ നോർമലി കാണാവുന്ന ഒരു കാര്യമാണ്. മറ്റു കുട്ടികളുമായിട്ട് ഇടപഴകുന്നത് വളരെ കുറവായിരിക്കും. ആരോടത്തും വല്ല സംസാരിക്കാനുള്ള താല്പര്യമൊന്നും ഉണ്ടാവില്ല. ആവശ്യമില്ലതിനും ഇല്ലാത്തതിനൊക്കെ ആയിട്ട് ഭയങ്കര ദേഷ്യം കാണിക്കുന്നുണ്ടാവില്ല. ഭയങ്കരമായിട്ട് മൂഡ് മൂഡ് സ്വിങ്സ് അവരിലെ കുട്ടികളിൽ കാണുന്നുണ്ടാവും. പിന്നെ പ്രത്യേകിച്ച് പാരൻസിനോട് വലിയൊരു അറ്റാച്ച്മെന്റ് ഉണ്ടാവില്ല, ഉള്ളിലൊരു സ്നേഹം ഉണ്ടാവില്ല. പാരൻസിന് എന്തെങ്കിലും സംഭവിച്ചെന്ന് പറഞ്ഞാൽ, അവർ ഹോസ്പിറ്റലൈസ്ഡ് ആണെന്ന് പറഞ്ഞാൽ പോലും ഈ കുട്ടികൾക്ക് യാതൊരു ഇമോഷണൽ ചേഞ്ചസും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ അമ്മ അച്ഛൻ അല്ലെങ്കിൽ എന്താ പറയുക, ഒരു പാരൻസ് ആൻഡ് ചിൽഡ്രൻ തമ്മിലുള്ള അല്ലെങ്കിൽ കുട്ടികൾ തമ്മിലുള്ള ഒരു ബോണ്ടിങ്, ആ ഒരു അറ്റാച്ച്മെന്റ് അവർക്കില്ല. അവർ മെന്റലി അല്ലെങ്കിൽ അവരുടെ ഇമോഷൻസ് എല്ലാം ഡിറ്റാച്ച്മെന്റിലൂടെയാണ് കടന്നു പോകുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇത് വളരെ നിസ്സാരമായ ഒരു അവസ്ഥയല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എനിക്ക് സമയപരിധി ഉള്ളത് കൊണ്ട് തന്നെ കൊണ്ട് മാത്രമാണ് സിംറ്റംസ് ഞാൻ വളരെ കുറച്ച് ചുരുങ്ങിയ രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ പറഞ്ഞ് നിർത്താൻ വേണ്ടി പോകുന്നത്. പക്ഷേ ഇതൊരു ഗുരുതര ഗുരുതരമായിട്ടുള്ള ഒരു അവസ്ഥ തന്നെയാണ്. നിങ്ങളിങ്ങനെ ഏതെങ്കിലും കുട്ടികൾ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ട്രീറ്റ്മെന്റിന് വിധേയമാക്കുക. കാരണം എന്ന് വെച്ചാൽ ഇവരുടെ ചൈൽഡ്ഹുഡ് ട്രോമയൊക്കെയാണ് ഇവരെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുണ്ടാവാനുള്ള കാരണം. അപ്പം അത് നമ്മൾ കണ്ടെത്തണം, അതിനുള്ള ട്രീറ്റ്മെന്റ് നമ്മൾ കൊടുക്കണം എന്നുള്ളതാണ്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇത് നിങ്ങളുടെ സ്വന്തം Ibrahim Ajith, counsellor and psychotherapist.